നമസ്കാരം, Newsglobe TV എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഓസ്ട്രേലിയയിൽ കാണപ്പെടുന്ന 5 പ്രധാനപ്പെട്ട ജീവികളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതിൽ കങ്കാരു ഉണ്ട്, പ്ലാറ്റിപ്പസ് ഉണ്ട്, ടാസ്മേനിയൻ ഡെവിൾ ഉണ്ട്, അതുപോലെ കൊവാല എന്നറിയപ്പെടുന്ന ഒരു ചെറുമൃഗവുമുണ്ട്. ആദ്യം കൊവാല തന്നെ എടുക്കാം. കൊവാല എന്ന് പറഞ്ഞാൽ ആദിമ വർഗത്തിൽപ്പെട്ട ആളുകളുടെ ഭാഷയാണ് കൊവാല എന്ന് പറയപ്പെടുന്നത്. അതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. ആദിമ വർഗത്തിൽപ്പെട്ട ആളുകളുടെ ഭാഷ എന്നർത്ഥം വരുന്ന കൊവാല എന്നാണ് ഈ ചെറുമൃഗം അറിയപ്പെടുന്നത്. മരങ്ങളിലാണ് ഇതിൻ്റെ ഉറക്കം. മരക്കൊമ്പുകളിൽ ഒരു ദിവസം ഏകദേശം 20 മണിക്കൂറുകളോളം ഈ കൊവാലകൾ ഉറങ്ങുന്നു. കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ മുഖം തന്നെ കണ്ടാൽ നല്ല ഭംഗിയോടെ ഇരിക്കുന്ന ഈ കൊവാലകൾ കുഞ്ഞുങ്ങളെ ജനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പൂർണ്ണ വളർച്ച എത്തുന്നിടം വരെ ഇതിൻ്റെ അടിവയറ്റിലായിരിക്കും ഇതിനെ കൊണ്ട് നടക്കുക. അങ്ങനെ എപ്പോഴും മരത്തിന് മുകളിൽ മണിക്കൂറുകളോളം ഉറങ്ങുന്ന ഈ കൊവാലകളുടെ കാഴ്ചകൾ കാണാൻ തന്നെ വലിയൊരു ചന്തമാണ്. ഓസ്ട്രേലിയയിൽ ബ്രിസ്ബനിലെ ഒരു കൊവാല പാർക്ക് തന്നെയുണ്ട്. ഈ കൊവാല പാർക്കിൽ ഏതാണ്ട് നൂറുകണക്കിന് കൊവാലകളെ ഇപ്പോഴും പരിപാലിച്ചു പോരുന്നു. തികച്ചും സസ്യഭുക്കായ ഈ കൊവാലകളുടെ കാഴ്ചകളാണ് ഈ കാണുന്നത്. കൊവാലകൾക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. വെള്ളം കുടിക്കാത്ത മൃഗം എന്നാണ് കൊവാലകളെ അറിയപ്പെടുന്നത്. അടുത്തത് കങ്കാരുകളാണ്. ഓസ്ട്രേലിയയുടെ ദേശീയ മൃഗമാണ് കങ്കാരു. ഏതാണ്ട് 40 ദശലക്ഷത്തോളം കങ്കാരുകൾ ഓസ്ട്രേലിയയിലുണ്ട് എന്നാണ് കണക്ക്. അതായത് അവിടെ ജീവിക്കുന്ന മനുഷ്യന്റെ ഇരട്ടി വരും കങ്കാരുകൾ. ഈ കങ്കാരുവിന്റെ പ്രത്യേകത, കങ്കാരുവിന്റെ കുഞ്ഞുങ്ങളെ അത് അതിൻ്റെ അടിവയറ്റിലുള്ള സഞ്ചിയിൽ സൂക്ഷിക്കും. അത് വളർച്ചയെത്തി സ്വന്തമായി നടക്കാൻ തുടങ്ങുന്ന സമയം വരെയും ഈ അടിവയറ്റിൽ തന്നെയാണ് കങ്കാരു കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുന്നത്. അടുത്തത് ടാസ്മാനിയൻ ഡെവിളാണ്. ടാസ്മാനിയൻ ഡെവിൾ എന്നറിയപ്പെടുന്നത് തന്നെ അതിൻ്റെ രൂപത്തിലുള്ള പ്രത്യേകതകൾ കൊണ്ടാണ്. അതിൻ്റെ രൂപം എന്ന് പറയുന്നത് ഒരു വികൃത രൂപമാണ്. അതുകൊണ്ടാണ് ഡെവിൾ എന്ന വിളിപ്പേര് വന്നത്, ടാസ്മാനിയൻ ഡെവിൾ എന്ന വിളിപ്പേര് വന്നത്. ഡെവിൾ ഫേഷ്യൽ ട്യൂമർ എന്ന ഒരു രോഗം ഈ ജീവികൾക്ക് വരികയും ഇത് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു മൃഗമാണ്. ടാസ് എന്ന കാർട്ടൂൺ കഥാപാത്രം ടാസ്മേനിയൻ ഡെവിളിന്റെ രൂപത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അടുത്തത് പ്ലാറ്റിപ്പസ് ആണ്. പ്ലാറ്റിപ്പസ് ഒരു സസ്തനി കൂടിയാണ്. താറാവിന്റെ മാതിരിയുള്ള കൊക്കും നീർനായയുടേതുപോലുള്ള വാലും കാലുകളും. ഈ പ്ലാറ്റിപ്പസിന് മറ്റൊരു പ്രത്യേകതയുള്ളത് അതിന് മുലക്കണ്ണുകളില്ല. പക്ഷേ കുഞ്ഞുങ്ങളെ പാലൂട്ടിയാണ് വളർത്തുന്നത്. എങ്ങനെയാണ് പാലൂട്ടുന്നതെന്നല്ലേ? ചർമ്മത്തിന്റെ ദ്വാരങ്ങളിൽ കൂടി കുട്ടികൾക്ക് പാൽ കൊടുക്കുന്നു. മുട്ടയിടുന്ന ഒരു സസ്തനി കൂടിയാണ് പ്ലാറ്റിപ്പസ്. ഓസ്ട്രേലിയയിൽ ധാരാളമായി കാണപ്പെടുന്ന ഒരു ജീവിയാണ് പ്ലാറ്റിപ്പസ്. അടുത്തത് യമുവാണ്. യമുവിനെ നമുക്കറിയാം. ഒട്ടകപക്ഷി പോലെ ഏറ്റവും വലിയ ആകാരമുള്ള ഒരു ജീവിയാണ് യമുവും. യമുവിനെ നശിപ്പിക്കാൻ ഒരു യുദ്ധം തന്നെ ഓസ്ട്രേലിയയിൽ നടന്നിട്ടുണ്ട്. 1932 കൃഷി നശിപ്പിച്ച യമുവിനെ തീർക്കാൻ ഓസ്ട്രേലിയൻ സൈന്യം ശ്രമിച്ചിട്ടും അത് പരാജയപ്പെട്ടു. പെൺ യമു ഇടുന്ന മുട്ടകൾ ആൺ യമുകളാണ് അത് വിരിയിക്കുന്നത്. ആയിരക്കണക്കിന് യമുകളാണ് ഓസ്ട്രേലിയയിലെ പല ഭാഗത്തും കാണുവാനുള്ളത്. അങ്ങനെ 1932 കൃഷി നശിപ്പിച്ചുകൊണ്ടിരുന്ന ഈ യമുവിനെ കൊല്ലാനാണ് പട്ടാളം ഇറങ്ങിയതും യുദ്ധം പ്രഖ്യാപിച്ചതും യമുവിനോടൊപ്പം. പക്ഷേ അതിൽ പട്ടാളം തോറ്റു പിന്മാറുക തന്നെ ചെയ്തു. ഇപ്പോഴും യമു സ്വതന്ത്രമായി ഓസ്ട്രേലിയയിൽ വിഹരിക്കുന്നു.